Tata Yodha 2.0 എടുത്തിട്ടുണ്ടായിരുന്ന ബഷീർക്കയുടെ ലഘു വിവരണമാണ് നമ്മൾ കേട്ടത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ബഷീർക്കയുടെ ഡെയിലി ലൈഫിനെ കുറിച്ചാണ്. ബഷീർക്ക നമ്മളുടെ കൂടെ തന്നെയുണ്ട്. ബഷീർക്ക, വീണ്ടും സ്വാഗതം. ഓക്കെ, അപ്പോൾ ബഷീർക്കാക്ക് ശരിക്ക് തേങ്ങ റിലേറ്റ് ചെയ്തിട്ടുള്ള ബിസിനസ് ആണല്ലേ?
അതെ, മലഞ്ചരക്കിൻ്റെ ബിസിനസ്.
ആ, പലചരക്ക് തേങ്ങ കളക്ട് ചെയ്തിട്ട് നമ്മൾ പുറത്ത് സെയിൽ ചെയ്യും, അതാണ്.
അതെ അതെ
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ബഷീർക്ക നമ്മൾ Tata Yodha 2.0 ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, കണക്ട് ചെയ്യുക.
പല സ്ഥലങ്ങളിലും ഇത് കളക്ട് ചെയ്യുക എന്നുള്ളത്.
അതെ.
പിന്നെ അത് ലോങ് ഒക്കെ പോവാറുണ്ടോ?
ആ, പോക്കുണ്ട്.
എവിടേക്കൊക്കെ പോകും?
മൈസൂർ പോയിട്ടുണ്ട്.
ആ,
മൈസൂരിൽ നിന്നും ഒരു 10-90 കിലോമീറ്റർ പോയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഒറ്റ സ്ട്രെച്ചിൽ എത്ര ദൂരം ഓടിച്ചിട്ടുണ്ടോ?
ഇപ്പം ഞാനൊരു 300 കിലോമീറ്റർ.
300 കിലോമീറ്റർ ഒറ്റ വേ അങ്ങോട്ട്, അപ്പോൾ തിരിച്ചടക്കം 600 കിലോമീറ്റർ.
ആ, അവിടെ ഒറ്റ, അതെ, വൺ സൈഡ് 600 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഡ്രൈവ് എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഉഷാറാണ്. പിന്നെ നമുക്ക് ഒരു കാറിൽ പോകുന്ന യാത്ര സുഖമുണ്ട്.
പോകാൻ പറ്റും.
അതെ.
ആ, മറ്റേ എന്താ പറയുക, ഒരു ലോറിയിട്ടൊക്കെ പോകുമ്പോൾ ശരിക്കും അതൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ സാധാരണഗതിയിൽ?
ആ, അതെ, ചാട്ടം വരും. അതെ, ഇതൊന്നുമില്ല, കൂളായിട്ട് പോകും.
അതൊന്നുമില്ല, ഭയങ്കര കൂളാണ്. ആഹാ, അപ്പോൾ എത്ര ദൂരം വേണമെങ്കിലും ഇതിട്ട് പോവാം.
ആ, യാത്ര.
റിയൽ ലൈഫ് അനുഭവം കേട്ടോ. നമ്മൾ ചിലപ്പോൾ ശരിക്കും ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് കുറച്ച് ദൂരം, അപ്പോൾ എനിക്ക് ഓടിച്ചപ്പോൾ അങ്ങനത്തെ ഒരു ഫീലാണ് കിട്ടിയത്, കുറച്ചും കൂടി ഭയങ്കര ഒതുങ്ങിയൊരു വണ്ടിയാണെന്നുള്ളൊരു തോന്നൽ.
ആ ആ, അതെ.
അപ്പോൾ ദൂരം പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്.
ഓ, അങ്ങനെ തന്നെ.
ഒരുപാട് കാലം ഇത് ഉപയോഗിച്ച ഒരാളാണ് പറയുന്നത് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്.
അതെ
പിന്നെ അതുപോലെ തന്നെ AC-ന്റെ അഡ്വാൻറ്റേജ് ശരിക്കുണ്ടല്ലേ, അത് നല്ലൊരു കാര്യമാണ്.
അതെ.
പ്രത്യേകിച്ച് ഇപ്പോൾ ആ ശരിക്കും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, അത്യാവശ്യം കല്യാണത്തിനൊക്കെ പോകാനും പറ്റിയൊരു വണ്ടിയാണ്.
ഇപ്പോഴത്തെ ഈ ചൂടിനെ അപേക്ഷിച്ച് AC നല്ല ഇതാണ്. അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് എന്നാ വണ്ടി കയറിയിട്ട് നമുക്കൊന്ന് ഓടിച്ചാലോ?
ഓക്കെ.
അപ്പോൾ ബഷീറൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസും കൂടി അതിൻ്റെ കൂടെ പറയാം. അപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് വണ്ടിക്ക് പോവാം. അപ്പോൾ നമ്മൾ വാഹനമായിട്ടൊന്ന് ഡ്രൈവിന് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അതെ,
അപ്പോൾ ശരിക്കേ എന്താണ് ഇതിലിപ്പോൾ എത്ര ആൾക്കാർ സാധാരണഗതിയിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ കൂടെ വരാറുണ്ട്?
രണ്ട് പേര്.
രണ്ടുപേര് വരാറുണ്ട്.
അതെ, രണ്ടാളുണ്ട്.
നിങ്ങൾ കൂടാതെ രണ്ടാൾക്കാർ. അപ്പോൾ ഈ രണ്ടാൾക്കാരും ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഈ ക്യാബിൻ സ്പേസ് ഒക്കെ കൺജസ്റ്റഡ് ആവൂലേ?
ഇല്ല, അത് യാത്ര രണ്ട് പേർക്ക് സുഖമായിട്ട് പോവാം.
സുഖമായിട്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ, ഇല്ല,
അപ്പോൾ ദൂരം പോവുകയാണെങ്കിൽ പോലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾ ഒരു 300 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ ഓടിച്ചു എന്ന് പറഞ്ഞല്ലോ.
ആ,
അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വന്നൊരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കാർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഭയങ്കര കുഷ്യനുള്ള സീറ്റുകളാണ്. അതിൽ എത്ര കിലോമീറ്റർ ഓടിച്ചാലും നമ്മൾ റിക്ലൈൻ ചെയ്ത് ബാക്കിലേക്ക് ഇരിക്കാം, ഊരൊക്കെ ഒന്ന് നിവർത്താം, അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വരുമോ?
ഇത് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
ആ, അതിലില്ല.
ഇല്ല.
അപ്പോൾ കൂളാണ് സംഭവം, നൈസായിട്ട് നമുക്ക് ഓടിച്ച് എത്ര ദൂരം കൊണ്ടുപോകാം.
അതെ അതെ, പോകാം.
ഓക്കെ. പിന്നെ എന്താണ് ഇപ്പോൾ ഈ ലോക്കലിയൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുമല്ലോ, അപ്പോൾ അത് ട്രാഫിക് കൂടുതലാണ് നമ്മുടെ നാട്ടിലൊക്കെ.
ഉം.
അപ്പോൾ ആ ട്രാഫിക്കിനിടയിലൊക്കെ ഓടിക്കുമ്പോൾ നിങ്ങളുടെ അനുഭവം
ഇല്ല, സാധാ വണ്ടി യൂസ് ചെയ്യുന്നത് തന്നെ ഉള്ളു.
ബുദ്ധിമുട്ടുകളൊന്നുമില്ല?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
ആ, ഇപ്പോൾ ഇതൊരു നീളം കൂടിയ വണ്ടിയാണ്. അപ്പോൾ ഈ ട്രാഫിക്കിനിടയിലൂടെ ഒക്കെ ഇങ്ങനെ നമുക്ക് കയറ്റി കൊണ്ടോണ്ടേക്ക് വരുമല്ലോ ചില സിറ്റുവേഷനിൽ. നമ്മുടെ നാട്ടിലത്തെ ചെറിയ റോഡുകളാണ്, അതൊന്നും ബുദ്ധിമുട്ടൊന്നും ആയിട്ട് തോന്നാറില്ല, സാധാരണ പോലെ തന്നെ എല്ലാവരും.
ആ, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ല, സാധാരണ കൊണ്ടുപോകാം.
ഇപ്പോൾ ബഷീർക്ക് 20 വർഷത്തോളമായിട്ട് ഈ ഫീൽഡിലുള്ള ഒരാളാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിലുണ്ടായിരിക്കും. യോധ വന്നിട്ട് ഇപ്പോൾ 1.5 മാസമേ ആയിട്ടുള്ളൂ നിങ്ങളുടെ ജീവിതത്തിലേക്ക്.
അതെ.
അതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടാവുക വേറെ കമ്പനികളുടെ വണ്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ ടാറ്റയുടെ തന്നെ വണ്ടികളായിരിക്കും.
ഉം.
അതിനപേക്ഷിച്ച് ഈ വണ്ടീനെ കുറിച്ചിട്ട് ഞാൻ പറയണ നിങ്ങളോടൊരു 2-3 ഗുണങ്ങൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബഷീർക്ക് എന്തൊക്കെ പറയും? നേരത്തെ ഓടിച്ച വണ്ടിയോ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി?
ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് AC സൗകര്യം
ആ, AC.
ആ, നല്ലതാണ്.
ഇപ്പോഴത്തെ ഈ ചൂടിനെ അപേക്ഷിച്ച് നല്ലൊരു ഇതാണ് പോകാൻ.
നമുക്ക് എത്ര ദൂരം പോകാനൊരു മടി ഉണ്ടാവില്ല.
അതെ.
ഓക്കെ,
പിന്നെ അത് തന്നെ യാത്ര സുഖം. ആ, അതെ
യാത്രാ സുഖം, ലെതർ സീറ്റും കാര്യങ്ങളും ഒക്കെ അല്ലേ, നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി.
അതെ. ഇതിലുള്ള വണ്ടിനെ അപേക്ഷിച്ച് നമുക്ക് ടന്നേജ് തന്നെയാണ്. ടന്നേജ്, അതെ, വെയിറ്റ് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റും.
ആ, വെയിറ്റ് കൂടുതൽ കൊണ്ടുപോകാൻ. അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മളൊരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ആകെ ഇത് എത്ര വെയിറ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, അതെത്ര നമുക്ക് ലാഭമായിരിക്കും നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുമല്ലോ.
അതെ അതെ.
ഓക്കെ, ശരിയാ.
ഉം,
ഇനി ഞാൻ ഇപ്പോൾ നിങ്ങളോട് ചോദിച്ചത് വണ്ടി തമ്മിലുള്ള വ്യത്യാസമാണ്.
അതെ.
അതേപോലെ ഞാൻ ബിസിനസ്സിനെ കുറിച്ച് ചോദിക്കാം. അത് യോധ വരുന്നതിൻ്റെ മുന്നുണ്ടായിരുന്ന ബിസിനസ്സും യോധ വന്നതിൻ്റെ ശേഷമുള്ള ബിസിനസ്സും എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ പറ്റുമോ?
അതായത് നമുക്ക് ഇത് തന്നെയാണ് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ടന്നേജ് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റും, ലോഡ് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ആ, ലോഡ് കൂടുതൽ കൊണ്ടുവരാൻ പറ്റും. ആ, ഒറ്റ ദൂരത്ത് സ്ഥലത്തു നിന്നുള്ള കുറേ ലോഡ് നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാം, രണ്ട് പ്രാവശ്യം പോയി വരേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും. വേണ്ട. അതെ
ആ, അത് നല്ല ഒരു കാര്യം. അപ്പൊ ശരിയാ. അപ്പൊ ഈ ഡ്രൈവിനെ കുറിച്ച് പറയുമ്പോഴേ ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ചിലപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ലോഡ് കയറ്റിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണല്ലോ, ഓവർടേക്ക് ചെയ്യേണ്ടി വരും.
അതെ.
അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എഞ്ചിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് തോന്നല്?
നല്ല ഉഷാറാണ്.
ആ ആ
അതായത് നമുക്ക് ഓവർടേക്ക് ചെയ്ത് സാധാ നല്ല ദമ്മിൽ വലിച്ചു പോകും വണ്ടി.
പോകും.
ആ,
ഇപ്പൊ ലോഡൊക്കെ ഉണ്ടാവുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ സ്റ്റക്ക് ആവുക അങ്ങനത്തെ ഫീലൊക്കെ വരാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ സ്റ്റക്കായിട്ടൊന്നുമില്ല.
ഇല്ല. ഓ, അത്യാവശ്യം. അപ്പോൾ നമ്മൾ സാധാരണ തവണ പോലെ തന്നെ വളരെ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് കയറി പോകാനൊക്കെ പറ്റും.
കയറി പോകാൻ പറ്റും.
ഓ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഓടിക്കുന്ന ഏരിയ കുറച്ച് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാടുകാണി ചുരമാണ്, ചുരമൊക്കെ കയറലുണ്ടോ?
അതെ. നമ്മ ചുരം കയറി പോയിട്ടുണ്ട്.
ആ അനുഭവം എങ്ങനെയാണ്?
നല്ല ഉഷാറായിട്ട് വലിച്ച് കയറി പോകുന്നുണ്ട്.
ലോഡ് വെച്ച് ചുരം കയറിയിട്ടുണ്ടോ?
ലോഡ് വെച്ച് ചുരം കയറിയില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയേക്കാം.
കയറിയിട്ടില്ല. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരിക ചെയ്യാം.
ആ, അതെ അതെ.
അപ്പോൾ ഈ ബ്രേക്കിംഗ് ഒക്കെ എങ്ങനെയാണ്? ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിൽ നിന്നൊരു തള്ളലുണ്ടാവുമല്ലോ, വെയിറ്റ് കൂടുതലായതുകൊണ്ട് അല്ലേ? കാരണം ഇല്ല, ഒന്നുമില്ല, സ്മൂത്ത് ആയിട്ട് നമുക്ക് നല്ല കൂളായിട്ട് വരാൻ പറ്റും.
ആ, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെട്ടില്ല. ഇല്ല ഇല്ല. അതെ.
ഓ, അടിപൊളി. അപ്പോൾ ശരിക്കും ബഷീർക്ക ശരിക്കും ഭയങ്കര ഹാപ്പിയാണ് ഈ വണ്ടിയിൽ അല്ലേ? ആ സംസാരത്തിൽ എന്ത് നമ്മൾ ചോദിക്കുമ്പോഴും പെട്ടെന്ന് ഉത്തരം, ഒന്ന് ആലോചിച്ച് സൗമ്യനായിട്ടുള്ളൊരു മറുപടി.
ഉം, ആ
ശരിക്ക് സത്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്.
ആ, ഓക്കെയാണ്. അതെ അതെ
ഹാപ്പിയാണ്. ബിസിനസ്സിലും ലാഭമാണ്, അതുപോലെ തന്നെ പ്രോഫിറ്റ് വൈസും ലാഭമാണ്.
അതെ.
എണ്ണ കുറച്ചടിച്ചാൽ മതി അല്ലേ?
ആ,
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അല്ല, നമ്മൾ സ്വാഭാവികമായിട്ടൊരു ബിസിനസ് എന്ന് പറയുമ്പോൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
അതെ.
നമ്മളെ പ്രധാന ചിന്താ പോയിന്റുകളും അത് തന്നെ ആയിരിക്കും. അപ്പോൾ ബഷീർക്ക യോധ എടുത്തതിൽ ഹാപ്പിയാണ്.
ഉം, ഹാപ്പിയാണ്.
അടിപൊളി. പിന്നെ ബഷീർക്ക, പ്രധാനപ്പെട്ടൊരു ചോദ്യം, ശരിക്ക് നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമായിരിക്കും എത്ര കിട്ടും എന്നുള്ളൊരു ചോദ്യം.
ആ,
മൈലേജ് വലിയൊരു ടോക്കിംഗ് പോയിന്റാണ്. ബഷീർക്കാക്ക് ഇതിന് എത്ര മൈലേജ് കിട്ടലുണ്ട്?
ഇത് 12 to 13 നമുക്ക് ലോഡിൽ കിട്ടുന്നുണ്ട്.
ലോഡിൽ കിട്ടും.
അതെ
അതായത് ഒരു ആവറേജ് ലോഡ് അല്ലേ?
അതെ.
ലോഡ് കൂടുമ്പോൾ നമുക്ക് കുറയും.
ചെറിയൊരു ഷോർട്ടേജ് വരും.
ഒരു സ്വാഭാവികമായിട്ടും നമ്മൾ ഒരുപാട് ലോഡ് കയറ്റുന്ന സമയത്ത് അത്രയും വെയിറ്റ് വലിക്കുകയാണ്, അതിൻ്റെ ഒരു എഫക്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. ഇപ്പോൾ ബഷീർക്ക ഈ ഫീൽഡിൽ ഒരുപാടായിട്ടുള്ള ആളാണ്, ഒരുപാട് വാഹനം ഉപയോഗിച്ച ആളാണെന്ന് നമ്മൾ പറഞ്ഞു. അത് വെച്ച് നോക്കുന്ന സമയത്ത് പ്രീവിയസ് മോഡലുകൾ വെച്ച് നോക്കുമ്പോൾ ഇത് എത്രമാത്രം മൈലേജ് കൂടുതൽ കിട്ടാറുണ്ടോ, കുറവാണോ, എങ്ങനെയാണ്?
മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് നമുക്കൊരു 2-3 കിലോമീറ്ററൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കൂടുതൽ കിട്ടും. അപ്പോൾ അത് ലാഭമാണ് അത്രയും അല്ലേ?
അതെ അതെ. പിന്നെ
അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാണ്ടായതൊരു പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു ചോദിച്ചപ്പോൾ ബഷീർക്ക നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം അതായിരുന്നു, മൈലേജ് കൂടുതൽ കിട്ടുന്നത്.
അതെ അതെ. മൈലേജിൻ്റെത്
ഓക്കെ, പിന്നെ ഡ്രൈവ് കംഫർട്ടും അത്യാവശ്യം നല്ലതാണ്.
അതെ അതെ, യാത്രാ സുഖമുള്ള വണ്ടി.
അപ്പൊ ശരിക്കും യോധ 2.0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മൈലേജ് ഉള്ളൊരു വാഹനമാണ്, നല്ല ഡ്രൈവ് കംഫർട്ടുള്ളൊരു വാഹനമാണ്, നല്ല ലോഡ് കയറ്റാം അല്ലേ?
അതെ അതെ
കമ്പനി പറയുന്നതിന്റെ ഡബിൾ ലോഡ് കയറ്റിയിട്ട് നമുക്ക് പോവാം.
അതെ
ഇനി ബഷീർ ഖാന്റെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ലീഫ് അപ്ഡേറ്റ് ചെയ്തിട്ട്
അതെ, ഒന്നും കൂടി ടണ്ണേജ് നമുക്ക് കൂട്ടി കൂട്ടാം.
കൂട്ടാൻ പോവുകയാണ്. 5 ടണ്ണ് കൊണ്ടുപോകാനുള്ളൊരു രൂപത്തിലേക്ക് ഇതിനെ മാറ്റുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു സംശയം എന്താ വെച്ചാൽ ഇപ്പോൾ ബഷീർക്ക് അതിന്റെ ബാക്കിൽ കാരിയർ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 5 ടൺ ആക്കുന്ന സമയത്ത് അത് വണ്ടിനെ ബാധിക്കുമോ എന്നുള്ളൊരു പേടി ബഷീർക്കാക്കില്ലേ?
ഇല്ല ഇല്ല, അതായത് വണ്ടി അതിനുള്ളൊരു ഇതുണ്ട്. ഒരു 450-ൻ്റെ ഏകദേശം ഒരു ലോഡ് കയറ്റാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്.
ആ കയറാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് ബഷീർക്കാക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ചെയ്യണത്.
അതെ, ഉണ്ട്. അതെ അതെ.
ഓക്കെ, അടിപൊളി. അതാ ഒരു കോൺഫിഡൻസ് ശരിക്കും വണ്ടി എടുത്തതിന് ശേഷമാണോ അതോ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ബഷീർക്ക് അത് എടുത്തത്?
അല്ല അല്ല, നമ്മളിത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള അറിഞ്ഞതിൻ്റെ ശേഷമാണ് വണ്ടി എടുക്കുന്നത്.
വണ്ടി എടുത്തത്.
അതെ.
അപ്പൊ എടുത്തതിന് ശേഷം ഇപ്പൊ ആ അഭിപ്രായത്തോട് മാറ്റമുണ്ടോ?
ഇല്ല ഇല്ല, മാറ്റമൊന്നുമില്ല, കൊണ്ടുപോകാം.
ഇല്ല, കൊണ്ടുപോവാ, എത്രയും കൊണ്ടുപോവാ, ഒരു കുഴപ്പമില്ല.
അതെ, ഓക്കെ.
ആ കോൺഫിഡൻസ് തന്നെ അപാരാട്ടോ. അപ്പൊ നല്ലൊരു അനുഭവം സംഭവം. ആ ഒരു കോൺഫിഡൻസ് കിട്ടാന്ന് പറഞ്ഞാൽ ശരിക്കും അത് ഉപയോഗിച്ചില്ലേ, 1.5 മാസത്തോളം ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് ബഷീർക്ക് പറയണത്.
അതെ
അപ്പൊ അത് അനുഭവത്തിൽ നിന്നുള്ള പറച്ചിലാണ് അല്ലേ?
അതെ.
അടിപൊളി. അപ്പൊ ഇതാണ് ശരിക്കും യോധ എടുത്തിട്ടുണ്ടായിരുന്ന ഒരാളുടെ അനുഭവം എന്ന് നമുക്ക് പറയാനുണ്ടായത്. ശരിക്കും നൈസ് ആയിരുന്നു കേട്ടോ ബഷീർക്ക. ബഷീർക്ക ശരിക്കും എനിക്ക് തോന്നുന്നത് വെച്ചാൽ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞൊരു കാര്യം, എനിക്കങ്ങനെ ക്യാമറക്ക് മുമ്പിൽ നിന്നിട്ടൊന്നും പരിചയമില്ല, സംസാരിക്കാനൊന്നും വലിയ ഐഡിയ ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മളിതേപോലെ കുറേ കാര്യങ്ങൾ ചോദിക്കും, അതിന് നിങ്ങളെ ജീവിതത്തിൽ നിന്നുള്ള ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ്. അത് വളരെ നന്നായിരുന്നു, നല്ലൊരു ടോക്കായിരുന്നു, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബൈ.